അപ്പോൾ ഈ കേരളത്തിൽ തന്നെ ഓരോ ഗോത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഓരോ ഗോത്രത്തിന് ഓരോ പാട്ട് രീതികളുണ്ട്. പാട്ട് രീതികൾ വ്യത്യാസമാണ്. ഇപ്പൊ നാടൻ പാട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ ഗോത്രത്തിനും ഓരോ രീതിയിലുള്ള പാട്ട് രീതികൾ. ഈ പാട്ട് രീതികളെല്ലാം തന്നെ പക്ഷേ ഉൾച്ചേർന്നിരിക്കുന്നത്, നമ്മളിപ്പോ ഇംഗ്ലീഷിൽ 26 അക്ഷരമുണ്ട്. 26 അക്ഷരം കൊണ്ടാണ് ഈ കണ്ട ബൃഹത്തായ ഒരു ഭാഷ ഉണ്ടായിട്ടുള്ളത്. ആ ഭാഷ കൈകാര്യം ചെയ്യുന്നത് വെറും 26 അക്ഷരങ്ങൾ കൊണ്ടാണ് എന്ന് പറയുന്നത് പോലെ 7 നോട്ടുകളേ ഉള്ളൂ. അതിന്റെ പിന്നെ വകഭേദങ്ങളെല്ലാം കൂടി 12 നോട്ടുകളേ ഉള്ളൂ. ഈ പറയുന്ന എല്ലാ പാട്ടുകളും നമ്മൾ ആ 12 നോട്ടിലും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതാണ് ആ മ്യൂസിക്കിന്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. അത്രയും ചെറിയൊരു അക്ഷരങ്ങളുള്ള ഒരു ഭാഷ കൊണ്ട് നമ്മളെ കരയിപ്പിക്കാനും നമ്മളെ ചിരിപ്പിക്കാനും അത് ക്രമമായി മാറ്റിയും മറിച്ചും വെച്ചുകൊണ്ട് നമ്മളെ ചിരിപ്പിക്കാനും കരയിപ്പിക്കാനും നമ്മളെ സന്തോഷിപ്പിക്കാനും ഒക്കെ കഴിയുന്ന ഒരു ഭാഷയാണ് സംഗീതം. നിങ്ങൾ എന്ത് ഇപ്പോൾ ഒരു തീവണ്ടിയുടെ സൗണ്ട് അത് കേട്ട് കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു നോട്ടിലായിരിക്കും അതിന്റെ സൗണ്ട് ഉണ്ടാവുക. അങ്ങനെ എന്തെടുത്താലും അതിൽ ആ ഒരു നോട്ടിലേക്ക് നമുക്കതിനെ കൊണ്ടുവരാൻ പറ്റും. അപ്പോ സംഗീതം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും ഭാഷയാണ്. നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ കരയുന്നതും ചിരിക്കുന്നതും ഒക്കെ സംഗീതത്തിലാണ്. അപ്പോ ഈയൊരു ഉദ്യമം ഇനിയും നെടുനാൾ, ഇനിയും വർഷങ്ങൾ ഏറെ ഇനിയും ആരോഗ്യത്തോടെ ഈ ഒരു ക്ലബ്ബ് നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ മ്യൂസിക് ക്ലബിന്റെ രണ്ടാം വാർഷികം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഇവിടെ ഇന്ന് പാടുന്ന എല്ലാവർക്കും നല്ല രീതിയിൽ ആദ്യമായിട്ട് പാടുന്നവരുണ്ടാവാം, പിന്നെ ഒരുപാട് പാടി പഴക്കമുള്ളവരുണ്ടാവാം. എല്ലാവർക്കും തന്നെ വളരെ നല്ല രീതിയിൽ പാടാൻ സാധിക്കട്ടെ. ഇനിയും ഇനിയും ഒരുപാട് ഗാനമേളകളിലും വേദികളിലും ജനങ്ങളെ രസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്.